Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് മീറ്റ് റോളാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിലേക്ക് മീഡിയം സൈസിലുള്ള 4 ഒനിയൻ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു ക്യാപ്സിക്കം ഒരു ചെറിയ പീസ് ചെറുതായി കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് വഴണ്ടു വരുമ്പോൾ ഇതിലേക്ക് പൊടികളായിട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായി തന്നെ വഴറ്റി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു മിക്സിനി തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്കൊരു മിക്സി ജാറിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു മുട്ട കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിൽ നിന്നും കുറേശ്ശെ എടുത്ത് നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ നല്ല നൈസായിട്ട് വേണം ഈ ഒരു ദോശ ചുട്ടെടുക്കാൻ. ഒരുപാട് വലിപ്പവും ആവശ്യമില്ല. അങ്ങനെ ഇതാ നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള ദോശയിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് ഈ ഒരു ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഫില്ലിങ്സ് വെച്ച് നന്നായി ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അതായത് ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം.
രണ്ട് സൈഡിൽ നിന്ന് നന്നായിട്ടൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഇവിടെ നിന്നും അങ്ങോട്ട് മടക്കി കൊടുക്കും. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് റോളാക്കിയെടുക്കും. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു റോള് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഒട്ടി കിട്ടണമെങ്കിൽ ഒരല്പം പശ തേച്ച് കൊടുക്കാം, അതിൻ്റെ ആവശ്യമില്ല. നല്ല സോഫ്റ്റായിട്ട് പരത്തിയതായതുകൊണ്ട് ഇതെല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് ഇനി കുറച്ച് ബ്രെഡ് ക്രംസും മുട്ട ഒന്ന് പൊട്ടിച്ചുകൂടെ എടുത്ത് വയ്ക്കാം. ആദ്യം നമുക്ക് ഈ ഒരു എഗ് മിക്സിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു ബ്രെഡ് ക്രംസിലും കൂടെ നന്നായി ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇങ്ങനെ ഇതാ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുത്ത് വയ്ക്കാം. ഇപ്പോൾ ഇതാ ഇങ്ങനെ എല്ലാം ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിനായിട്ട് എണ്ണ നന്നായി ഒന്ന് ചൂടാക്കിയിട്ട് ഇത് ഓരോന്നും ഇട്ട് കൊടുക്കാം. എല്ലാ വശവും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്ന രീതിയിൽ ഒന്ന് മറിച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് വാങ്ങി വയ്ക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീറ്റ് റോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. പരത്താതെ കുഴയ്ക്കാതെ നമുക്ക് വളരെ എളുപ്പം തന്നെ ഇങ്ങനെ മീറ്റ് റോള് തയ്യാറാക്കിയെടുക്കാം. വളരെ എളുപ്പമാണ് ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ നിങ്ങളിതുവരേക്കും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.